പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഏവർക്കും പുതിയൊരു പ്രഭാതം ആശംസിക്കുന്നു. ഈ മനോഹരമായ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ, അവിടുത്തെ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂടി അവിടുത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും നന്ദി പറയുവാനും നമ്മെ അനുവദിച്ച അവിടുത്തെ അളവറ്റ സ്നേഹത്തിനും പ്രത്യേകമായി നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിവസം ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് അവിടെ നമുക്ക് നൽകുന്ന വലിയ സ്നേഹത്തെക്കുറിച്ചും നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ വ്യക്തിജീവിതത്തിന് നൽകുന്ന സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചും അനുദിന ആവശ്യങ്ങളും നിറവേറ്റാനായി ജോലി തേടുന്ന എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടിയും ഏറെ പ്രതീക്ഷയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 31-ാം വാക്യം. ആകയാൽ എന്തു ഭക്ഷിക്കും, എന്തു പാനം ചെയ്യും, എന്തുടുക്കും എന്ന് നിങ്ങൾ അസ്വസ്ഥരാകരുത്. ഈ വക കാര്യങ്ങളെല്ലാം വിജാതീയരാണ് അന്വേഷിക്കുന്നത്. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇവയെല്ലാം നിങ്ങൾക്ക് ആവശ്യമാണെന്നറിയുന്നു. ഒന്നാമതായി ദൈവരാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അപ്പോൾ ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഫിലിപ്പി 4:19 പൗലോസ് ശ്ലീഹ പറയുന്നു, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും ഈശോ മിശിഹായിൽ നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം നൽകും. ഈ രണ്ടു വചനത്തിൻ്റെ അഭിഷേകം ഇന്ന് ജീവിതത്തിൽ നമ്മൾ ലഭിക്കുന്ന കാരണമായി തീരട്ടെ. മത്തായി 6:31 അഭിഷേകവും ഫിലിപ്പി 4:19 അഭിഷേകവും നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നിറയട്ടെ. മത്തായി 6:31 നമ്മുടെ ഉത്കണ്ഠകളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. അവിടെ നമ്മെ കരുതുന്നതിൽ യാതൊരു സംശയവുമില്ല. ദൈവരാജ്യത്തിനും അവിടുത്തെ നീതിക്കും നാം പ്രാധാന്യം നൽകുമ്പോൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അവിടെ നിന്ന് നിറവേറ്റുമെന്ന ഉറപ്പ് ഈശോ നമുക്ക് നൽകുകയാണ്. ഇത് ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തെയും വിശ്വസ്തതയെയും എടുത്തു കാണിക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ വചനം ഫിലിപ്പി 4:19. ദൈവത്തിൻ്റെ വചനം സമൃദ്ധമായ കരുതലിനെയാണ് ഊന്നി പറയുക. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ കഴിവിനും ചിന്തകൾക്കും അതീതമായി തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും അവിടുന്ന് എല്ലാം നമുക്ക് നൽകും.
സാമ്പത്തിക ഭദ്രത തേടുന്നവർക്ക് ചിലപ്പോൾ സാഹചര്യങ്ങൾ പ്രതികൂലമായി തോന്നിയേക്കാം, പ്രതീക്ഷ നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ ദൈവം നമുക്ക് നൽകുന്ന ഒരു വലിയൊരു ഭാവിയുണ്ട്. അവിടുത്തെ സ്നേഹവും ശക്തിയും നമ്മുടെ ആവശ്യങ്ങളും എല്ലാം അവിടുന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആവശ്യങ്ങളെല്ലാം അവിടുന്ന് നികത്തിത്തരും. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹമാണ് നമ്മുടെ ആവശ്യങ്ങൾ അവിടുന്ന് അറിയുകയും നിറവേറ്റാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനം. ഈ പ്രഭാതത്തിൽ നമ്മുടെ സാമ്പത്തിക ക്ലേശങ്ങളെയും ജോലി തേടുന്നവരുടെ എല്ലാ ഉത്കണ്ഠകളെയും ദൈവത്തിൻ്റെ കരുണയുള്ള കരങ്ങളിലേക്ക് സമർപ്പിക്കാം. അവിടുത്തെ സമയത്ത് അവിടുത്തെ ഹിതമനുസരിച്ച് അവിടുന്ന് വഴി തുറക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ട് പോകാം. സ്വർഗീയ പിതാവേ, ഞങ്ങളോടുള്ള നിൻ്റെ അളവറ്റ സ്നേഹത്തിനും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അറിയുന്നതിനും ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ സാമ്പത്തിക ഭദ്രത തേടുന്ന ഞങ്ങളുടെ എല്ലാ സഹോദരങ്ങളെയും നിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, വരുമാനമില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നീ ആശ്വാസം നൽകണമേ. അവർക്ക് അനുയോജ്യമായ തൊഴിലവസരങ്ങൾ തുറന്നു നൽകണമേ. അവരുടെ കഴിവിനൊത്ത ജോലികൾ ലഭിക്കുവാനും മാന്യമായ വരുമാനം നേടുവാനും അവരെ സഹായിക്കണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം നിരാശയിലായിരുന്നവർക്ക് പ്രത്യാശ നൽകണമേ. അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവാൻ അവർക്ക് വേഗം നൽകണമേ. നിൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും അവരുടെ എല്ലാ ആവശ്യങ്ങളും നീ കർത്താവെ നടത്തി കൊടുക്കണമേ. ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും നിൻ്റെ കാരുണ്യത്തിന് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ എൻ്റെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുരക്തത്തിൻ്റെയും തിരുജലത്തിൻ്റെയും യോഗ്യതയാൽ ഞങ്ങൾക്ക് നേടി നൽകണമേ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സമൃദ്ധമായി സാമ്പത്തിക ഭദ്രത തേടുന്ന നമ്മുടെ എല്ലാ സഹോദരങ്ങൾക്കും ദൈവം തൻ്റെ ഏറ്റവും അനുയോജ്യമായ വഴികൾ തുറന്നു നൽകട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുതലും അത് നമുക്ക് അതിലാശ്രയിച്ചുകൊണ്ട് ഇന്നേ ദിവസം മുന്നോട്ട് പോകാനായി ശ്രമിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.